നല്ല പെരുമഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് മക്കളെ. പുറത്താണെന്നുണ്ടെങ്കിൽ നല്ല പെരുമഴ, കൽബിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ മൊഹബത്തിൻ്റെ മുന്തിരിച്ചാറ് ഇങ്ങനെ വൈഞ്ഞൊഴുകുകയാണ്. മനസ്സിലല്ലേ പുള്ളേ, ഔ വല്ലാത്തൊരു പൂതിയും ഇതൊക്കെ. അതിൻ്റെ അടുക്കാണ് നല്ല നെയ്യ് ഇങ്ങനെ കൂടെ നമ്മൾ കണ്ടത്. ഓനങ്ങോട്ട് കണ്ടാലുണ്ടല്ലോ പിന്നെ നമുക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല. എജാതി മൊഞ്ച അവനക്ക്.
അള്ളാഹു ഖൈർ നൽകട്ടെ, അള്ളാഹു റാഹത്ത് നൽകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
നിങ്ങൾ സഹകരിച്ച എനിക്കും സുഖമായിരുന്നു.
അള്ളന്റെ പുള്ളേ, നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് ഇപ്പൊ എന്നോട് സഹകരിക്കുക? ഇങ്ങോട്ട് ബാവുത്തേ, ഇത്രയും നല്ലൊരു ചെക്കനെ ഞമ്മക്കിങ്ങോട്ട് കിട്ടുന്നത് നമ്മൾ വിചാരിച്ചോ? ഒരു പ്രാവശ്യം നമ്മൾ പത്ത് പ്രാവശ്യം എന്നോട് അവിടെ സഹകരിക്കും.
Oh my God.
നമുക്ക് അത്ര പൂതി ആയിക്കണം എന്നെ കണ്ടപ്പോ.
സലീമിനൊക്കെ സലീം ഞങ്ങൾക്ക് ഇപ്പം ആഴ്ചയിൽ രണ്ടോ മൂന്നോ പണിയുള്ളൂ.
ആഴ്ചയിൽ രണ്ടോ മൂന്നോ പണിയോ ഈ മയത്തോ? ഇപ്പൊ ഡെയിലി ഒരു നാലഞ്ച് പണി എടുത്താലും ഞമ്മക്ക് തെയ്യൂല. അത്രയും മുട്ടി നിൽക്കണം. അന്നപ്പം കിട്ടിയല്ലോ ഞമ്മളാട്ട് മുണുങ്ങും തന്നെ. അത്രയും ഇഷ്ടപ്പെട്ടോ ഇട്ടോ, അതിനോണ്ടാട്ടോ ഇതൊന്നും വിചാരിക്കല്ലേ. അനക്ക് നമ്മളൊരു കട്ടൻ ചായയും ഒരു കോഴി ബിരിയാണിയും വാങ്ങിത്തരും. അത്രയും നല്ലൊരു ചെക്കനാജി.
ഇത് മജ്‌ലിസ് ഒന്ന് വിജയിക്കണ്ടേ?
ആരെങ്കിലും ടൈപ്പ് ചെയ്തിട്ടോ?
പെരപ്പണി തുടങ്ങുകയാണ് മ- മണ്ണാർക്കാട്, മനസ്സിലായോ?
പെരപ്പണിക്കുള്ള കമ്പി മുഴുവനും നമ്മൾ തരാം. ഞമ്മക്കാണെങ്കിൽ കമ്പിക്കാണെങ്കിൽ യാതൊരു കുറവുമില്ല എൻ്റെ പുള്ളേ. ഇജിങ്ങനെ കൊതിപ്പിക്കല്ലോ എൻ്റെ ശൈത്താനെ.
പണിയുണ്ടെങ്കിലേ പെരപ്പണി തുടങ്ങാൻ പറ്റുള്ളൂ. പണിയില്ലെങ്കിൽ എന്താവും?
പണിയില്ലാത്ത ജീവിതം എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ ഉപ്പില്ലാത്ത കഞ്ഞി പോലെ ഒരു വിരസമായിട്ടുള്ളൊരു ഇതാണ്. അതൊന്നിപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളോട് പറഞ്ഞാൽ മനസ്സിലാവോ? അനക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇതിൻ്റെതൊക്കെ കണക്ക് അറിയാലോ. നമ്മളൊരു ബുദ്ധിമുട്ടും നമ്മളൊരു പ്രയാസവും നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം ഉണ്ടല്ലോ എൻ്റെ മോനെ. എന്നാലും അന്നയ്ക്ക് കിട്ടിയല്ലോ, ഞമ്മക്ക് റാഹത്തായി, അൽഹംദുലില്ലാ.
തങ്ങന്മാരില്ലാത്ത ഏരിയക്കൊക്കെ വിളിച്ചോളി, ഞാൻ വരാം.
തങ്ങന്മാരില്ലാത്ത ഏരിയയിലേക്ക് എന്തിനാക്കണ്? ഒരു മനുഷ്യന്മാരില്ലാത്ത ഏരിയയിലേക്ക് ഞാനും ഇജ്ജും നമ്മൾ രണ്ടാളും മാത്രം. ഞമ്മക്ക് അങ്ങോട്ട് പ്രണയിച്ച് തകർക്കൻ്റെ ബാവേ. അല്ല എൻ്റെ മുത്തേ, ഓനെ കണ്ടാലുണ്ടല്ലോ നല്ല നെയ്യി പോയി ഇങ്ങനെ പോവാൻ പോയ പോലുള്ളൊരു ചെക്കനാണേ. ഓനങ്ങോട്ട് കണ്ടാല് മൊഹബത്തിന്റെ ഇതിങ്ങനെ ഓ നമുക്ക് ഉണ്ടല്ലോ കുളിരങ്ങോട്ട് കോരുക.
അല്ല പിന്നെ എന്താ പറയാ, ആ ഈ തങ്ങന്മാര് ഇല്ലാത്ത ഏരിയയിലൊക്കെ ഉണ്ടാവില്ലേ?
ആരെ ടൈപ്പ് ചെയ്തിട്ട്?
എൻ്റെ മുത്തേജി തങ്ങന്മാരും പെങ്ങന്മാരും ഒന്നും നോക്കണ്ട, ജി നമ്മളെ മാത്രം നോക്കിയാൽ മതി. ഞമ്മക്ക് എന്നോടുള്ള ഒരു മൊഹബത്തിൻ്റെ ഉണ്ടല്ലോ, അത് ഇജ്ജ് അങ്ങോട്ട് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ഇജ്ജ് ഇങ്ങോട്ട് മണ്ടി വാ. നമ്മൾ എത്ര വെച്ചിട്ട് അന്നം കാത്തിട്ട് ഇങ്ങനെ നിൽക്കുക.
നിങ്ങൾ റൂം റെഡിയാക്കി തന്നാൽ വരും. നിങ്ങൾ വരുമോ വരുമോ എന്ന് ചോദിക്കരുത്. ഞങ്ങൾ എപ്പോൾ വന്നു വെച്ചാൽ മതി. ഇപ്പൊ റൂമിൽ കാത്തിക്കല്ലേ സലീമ?
റൂമിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ് ഇജ്ജ് ഇങ്ങനെ കുത്തിരിക്കണത്. നമ്മൾ പണ്ടത്തെ മാതിരി ഒന്നല്ല, പായത്തോണ്ടിയിലും പൂളത്തോട്ടത്തിലേക്ക് ഒന്നേ കൊണ്ടുപോകില്ല. ഓയോൻ്റെ നല്ല എ സി ഒക്കെ ഇപ്പം മഴയായതുകൊണ്ട് എ സി വേണ്ട, എന്നാലും കുഴപ്പമില്ല. ഒന്നും കൂടെ ഒന്ന് കുളിരണിയിക്കാൻ വേണ്ടിയിട്ട് എ സി ഒക്കെ ഉള്ള റൂം ഇടാം. അനക്ക് ആണെങ്കിൽ എ സി ഇട്ടാൽ മതി, അല്ലെങ്കിൽ എ സി ഇടണ്ട. ശരിക്ക് ഷാജഹാൻ മുംതാസിന് പണിഞ്ഞു കൊടുത്ത മാതിരി വലിയൊരു താജ്മഹൽ അണക്കും വേണ്ടിയിട്ട് അങ്ങോട്ട് പണിഞ്ഞിട്ടുണ്ടല്ലോ. അന്നെൻ്റെ രാസാത്തിയായിട്ട് അതിലങ്ങോട്ട് ഇരുത്തിച്ചിട്ടുണ്ടല്ലോ. എൻ്റെ ഷാജഹാനായിട്ടുണ്ടല്ലോ, റോസാപ്പൂവും പിടിച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് എൻ്റെ മുത്തേ, എൻ്റെ ചക്കരെ, ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും ഉപ്പൂപ്പ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ ടിപ്പർ ലോറിയിൽ നിന്ന് മണ്ണ് തട്ടണമാതിരി അങ്ങോട്ട് തട്ടിയിട്ട് എന്നോട് മൂടിക്കാളും ഞാൻ പ്രണയത്തിൽ. അത്രക്ക് പിരിസുണ്ട് മോനെ ഞമ്മക്ക് എന്നോട്. എന്നെപ്പോലുള്ളൊരു ചെക്കനെ കിട്ടാൻ വേണ്ടിയിട്ട് ഇനി നമ്മൾ ഈ ദുനിയാവ് മുഴുവൻ ഒരു ഭ്രാന്തനെ പോലെ അലിഞ്ഞ് നടന്നത്. ഇപ്പം നമ്മളെ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടായി.
ഞങ്ങൾ എങ്ങനെയാ ശനി ഞായറും വീട്ടിലാണ്. പിന്നെ എന്താണ് വ്യാഴാഴ്ച പാണ്ടിക്കാടാണ്. ബാക്കിയുള്ളത് ഞങ്ങൾ ഏർവാടി കേസ് ലോങ്ങൊക്കെ എടുക്കാൻ പോയാല. അപ്പൊ സലീമ പറയും, തങ്ങൾ ഇത് നിങ്ങൾക്ക് നല്ല ക്ഷീണം ചെയ്യും, എനിക്കും ക്ഷീണം ചെയ്യുന്നൊക്കെ ഉണ്ട് എന്നൊക്കെ പറയാം.
എൻ്റെ മുത്തിന് നമ്മൾ ഇനി എങ്ങോട്ടേക്കും വിടൂല. ജേർവാടിക്കും കൂർവാടിക്കും ലോങ്ങിലേക്കൊന്നും പോണ്ട. ജി നമ്മളെ കൂടെ തന്നെ നിന്നോ. അനക്കും വേണ്ടിയിട്ട് നമ്മൾ എന്തും തരും. എൻ്റെ കുട്ടി ഇനി ക്ഷീണിക്കണ്ട. അനക്കും വേണ്ടിയിട്ട് നമ്മൾ അയ്മുട്ടി വെളിച്ചെണ്ണ, പിടിച്ചാൽ കിട്ടാത്ത വെളിച്ചെണ്ണ പത്ത് ലിറ്റർ നമ്മൾ വാങ്ങി ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് തീരുന്നത് വരെ ഉണ്ടല്ലോ അന്നെ നമ്മൾ എങ്ങോട്ടും വിടൂല എൻ്റെ മുത്തേ.
യാത്ര അത് യാത്ര കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ റൂം നോക്കുന്നത്. അപ്പൊ കണ്ണൂരുള്ള കുറേ ആൾക്കാരുണ്ട്. കണ്ണൂരെ കിട്ടിയ ആഴ്ച രണ്ട് ദിവസം ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഇജ്ജ് കണ്ണൂരേക്കും കാസർകോട്ടേക്കൊന്നും പോണ്ട, ഇജ്ജ് നേരെ കൊണ്ട് കോഴിക്കോട്ടേക്ക് പോര്. ഇവിടെ ഞാനും ഇജ്ജും നമ്മൾ അയ്മുട്ടി വെളിച്ചെണ്ണി പൂളത്തോട്ടും പായത്തോട്ടൊക്കെ നമ്മൾ ഒഴിവാക്കി പോയ റൂം. അതുള്ള സമയത്ത് ഈ ലോകത്തെവിടേക്കും പോണ്ട. ഇവിടെ വന്നിട്ടൊന്ന് നോക്ക്, നമ്മളെ മൊഹബത്തും നമ്മളെ പിരിസും അനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഇരുന്നാൽ മതി. അത് കഴിഞ്ഞിട്ട് ഈ കണ്ണൂരോ കാസർഗോഡോ ഏതെങ്കിലും ഇതിലേക്ക് പോ. പക്ഷേ ഈ പോവില്ലാന്ന് നമുക്കറിയാം. കാരണം ഞമ്മക്ക് എന്നോടുള്ള ഒരു മൊഹബത്ത്, നമ്മളാ ഒരു ഇത് അനക്കറിയില്ല. നമ്മളെപ്പോലുള്ള ഒരാൾ അനക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ടാവില്ല എൻ്റെ മുത്ത്. അത് കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ ഈ പിന്നെ ദുനിയാവിൽ എങ്ങോട്ടും പോകാണ്ട് നമ്മളെ കൂടെ തന്നെ ഉണ്ടല്ലോ. നമ്മളങ്ങോട്ട് പിരിസത്തിൽ അങ്ങോട്ട് ആയിട്ടുണ്ടല്ലോ എൻ്റെ മുത്തേ. മയത്തും തണുപ്പത്തും അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ തന്നെ നമ്മളെ ഉള്ളിലൊരു കുളിരിങ്ങനെ കൂരിയാണേ.
റൂമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ വരും. ഫുൾ ലൈസൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ
നമ്മളെന്തായി കേൾക്കണേ, ഇതിനൊക്കെ ലൈസൻസ് ഉണ്ടോ? നമ്മൾ പല ജാതി ചെക്കന്മാരെ കണ്ടുകിടെങ്കിലും ലൈസൻസ് ഒക്കെ ഉള്ള എൻ്റെ മാതിരി ഒന്നിനും ആദ്യമായിട്ടാട്ടോ കാണണേ. അതെന്തായാലും നന്നായി മോനെ. ഇജ്ജ് എൻ്റെ ലൈസൻസും നമ്പർ പ്ലേറ്റും ഒക്കെ കൊണ്ട് കൊടുപ്പാ. അനക്ക് ലൈസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഞമ്മക്ക് പ്രശ്നമൊന്നുമില്ല, ഞമ്മക്ക് പേടിയൊന്നുമില്ല, നമ്മൾ തളരൂല. നമ്മൾ എത്ര ദിവസം സ്നേഹിച്ചു കഴിഞ്ഞാലും നമ്മൾ തളരൂല. അതാണ് നമ്മളെ പ്രത്യേകത. നമ്മളടുത്ത് മന്ത്രിച്ചൂതിയ കാരക്കയും തേനും ഈത്തപ്പഴമൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ടും ഒരു മൊഹബത്തുണ്ട് മോനെ. അതുകൊണ്ട് കലക്കിയിട്ടുണ്ടല്ലോ. എന്നെ നമ്മളൊരു മൊഹബത്തിൻ്റെ പൂങ്കാവനമാക്കി മാറ്റും എൻ്റെ കുട്ടാ.
നിങ്ങൾക്കൊരു പ്രശ്നം വരില്ല. ഫുൾ ലൈസൻസ്, ബാഡ്ജ് എല്ലാം, ആ ബുക്കും പേപ്പറും ഒരു പ്രശ്നമില്ല, ഒക്കെ ഉണ്ട്.
ലൈസൻസും ബാഡ്ജും ബുക്കും പേപ്പറും എല്ലാം ഉള്ളതാണല്ലോ. വണ്ടിക്കൊക്കെ ഇതുണ്ടെന്ന് കേട്ടിക്കണ്, വണ്ടിക്ക് ഇത് ഉണ്ടെന്ന് നമ്മളാദ്യമായിട്ട് കേൾക്കണ്. എന്തായാലും ഉണ്ടല്ലോ എൻ്റെ ആ ഒരു തത്തമ്മ ചുണ്ടും മുഞ്ചും ഒക്കെ നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പിന്നെ വേറെ വർത്താനൊന്നും ഇല്ലല്ലോ. ഇതൊന്നും നോക്കണ്ട. ഇനിയിപ്പോൾ അനക്ക് ലൈസൻസും ബാഡ്ജും ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ലത്, ഹയർ അൽഹംദുലില്ലാ. അതില്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നും പോണ്ട് പേടിക്കണ്ട, ഞമ്മക്കൊരു പേടിയുമില്ല. ഇങ്ങോട്ട് പോര്, ഞമ്മക്കാട്ടുണ്ടല്ലോ ഈ മഴക്കാലം മുഴുവനും ഞമ്മക്കൊന്ന് മൊഹബത്തിൻ്റെ പൂങ്കാവനമാക്കി തീർക്കണോ.
ഇജ്ജ് നമ്മളിങ്ങനെ മോഹിപ്പിക്കാണ്ട് ബാഗും കൊണ്ട് ഓടി വാ.
ഞാൻ പറഞ്ഞ ഈ ചികിത്സന്റെ കോഴിക്കോട് വയനാട് ജില്ലാ പ്രസിഡന്റാണ്, മനസ്സിലായോ?
കോഴിക്കോട് വയനാട് ജില്ലാ പ്രസിഡന്റ് മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കേണ്ട ആളല്ല. അന്നെ നമ്മൾ കുത്തുബ് മിനാറിൻ്റെ മുകളിൽ അങ്ങോട്ട് കയറ്റിയിട്ട് തയോട്ടം അങ്ങോട്ട് ഇറക്കും. പിന്നെ നമ്മൾ മുകളിലേക്ക് അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് വെക്കും. എന്നിട്ട് ഈ ദുനിയാവിൻ്റെ അറ്റ തന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടല്ലോ. പ്രണയത്തിൻ്റെ രാജ്യത്തെ രാജാവ് നമ്മളും റാണിച്ചും, മനസ്സിലായോ? അങ്ങനെ ആക്കിയിട്ട് അന്നുണ്ടല്ലോ അന്ന പ്രണയം കൊണ്ട് നമ്മളൊരു ഒരു ഒലക്കൻ്റെ പുണ്ണാക്കാക്കി മാറ്റും. ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവനൊക്കെ കാട്ടുന്ന ഓരോ പണികളുണ്ടല്ലോ, അതിനെക്കാട്ടിൽ എത്രയോ നല്ലതല്ലേ നമ്മളൊപ്പം കൂടിയിട്ട് ഒരു മുഹബത്തിൻ്റെ ഒരു ഇതുണ്ടാക്കണേ. അപ്പോൾ ഇതൊന്നുകൊണ്ട് പേടിക്കണ്ട. നമ്മളിവിടെ പത്ത് ലിറ്റർ അയിമുട്ടി വെളിച്ചെണ്ണ, പിടിച്ചാൽ കിട്ടാത്ത വെളിച്ചെണ്ണ, നല്ല ഫസ്റ്റ് ക്ലാസ് ക്വാളിറ്റി സാധനം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങോട്ട് എത്തുന്നതിൻ്റെ മുന്നായിട്ട് എൻ്റെ കുട്ടി ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ രണ്ടാളും മതി ദുനിയാവിൽ, പിന്നെ വേറെ ആരും വേണ്ട. ഇനിയിപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണമെങ്കിൽ വായത്തോട്ടവും പൂളത്തോണ്ടിയും ഒക്കെ നമ്മൾ കറക്റ്റാക്കി വെച്ചിക്കണ്. ആ ഒരു അടഞ്ഞു കൂടിയ റൂമിൻ്റെ ഉള്ളിൽ മാത്രമേ നമ്മളിരുന്ന് പ്രണയിക്കേണ്ട ആൾക്കാരില്ല. നമ്മൾ ഈ പ്രകൃതിയിലേക്ക് അങ്ങോട്ട് ഇണങ്ങിച്ചേരണം. നമ്മൾ തങ്ങന്മാരില്ലാത്ത സ്ഥലത്ത് മാത്രം ഒതുങ്ങി കൂടേണ്ട ആൾക്കാരല്ല. നമ്മളൊരു മനുഷ്യന്മാരില്ലാത്ത കുറ്റിക്കാടുകളും അതുപോലെ തന്നെ വനാന്തർഭാഗങ്ങളിലുള്ള ഗുഹകളിലുമൊക്കെ പോയി പ്രണയത്തിൻ്റെ ലീലാവിലാസങ്ങളിൽ അങ്ങനെ മുഴുകി നടക്കേണ്ട ആൾക്കാരാണ്. അപ്പോൾ എൻ്റെ കുട്ടി നാട്ടുകാരെ പറ്റിക്കണമൊക്കെ നിർത്തിയിട്ട് കാക്കാൻ്റെ കൂടെ അങ്ങോട്ട് പോര്. അനക്ക് പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ അന്നെ ഇങ്ങനെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല. അനക്ക് വേണമെങ്കിൽ വേഗം പോരും. ലോകത്ത് മുഴുവൻ കറങ്ങിക്കഴിഞ്ഞാലും അവസാനം നമ്മളടുത്ത് എത്തുമ്പോൾ മാത്രമേ അനക്ക് ആ മുഹബത്തിൻ്റെ ബലം മനസ്സിലാവൂ എന്നുള്ളത് മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എൻ്റെ കുട്ടി ഇങ്ങോട്ട് വന്നിട്ട് കാക്കാൻ്റെ കൂടെ ഒന്ന് കൂടി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇവിടെ അവിടെ കൂടിക്കോ, അല്ലാണ്ട് വേറൊന്നും നമ്മൾ പറയണില്ല. എന്നാ ശരി, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഗഫൂർ ക ദോസ്ത്.